സൗമ്യതയാണ്, സൗമ്യതയും ലാളിത്യവുമാണെന്ന് പറയും. നമ്മുടെ മാഷ്, ഞാൻ മറ്റ് നമ്മുടെ സുഹൃത്തുക്കളായ നാടക പ്രവർത്തകർ, നാടക സംവിധായകരൊപ്പം വർക്ക് ചെയ്തിരുന്നു. ഒരുപാട് നാടക സംവിധായകർ എപ്പോഴും അവർ പലപ്പോഴും ചില ഘട്ടങ്ങളിലൊക്കെ വളരെ സംഘർഷഭരിതമായിരിക്കും. ചിലപ്പോൾ ചില സമയത്തൊക്കെ വേറെ ചില പല സമയം ഇവിടെ നിന്നല്ലെങ്കിലും പലപ്പോഴും നാടകമൊക്കെ വിട്ടു പോകേണ്ടതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊരിക്കലും മാഷ് അങ്ങനെ ഒരു മാഷ് ദേഷ്യം പിടിച്ചിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ അത്തരമൊരു അവസരം ഉണ്ടാവാറില്ല. കാരണം മാഷ് പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ മാസ്റ്റർ ഞാൻ വലിയൊരു പ്രൊഡക്ഷനായെന്ന് എനിക്ക് തോന്നി ഞങ്ങൾ ചെയ്തൊരു നാടകം. പക്ഷേ അത് ഒരു എഡ്യൂക്കേഷൻ, കുട്ടികളെ പഠിപ്പിക്കാൻ, ഞങ്ങളെ പഠിപ്പിക്കാൻ, ഞങ്ങളതിലേക്ക് വലിച്ച് ഞങ്ങളതിൻ്റെ കാര്യങ്ങൾ പഠിക്കാൻ ചെയ്തൊരു പ്രൊഡക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ വളരെ സന്തോഷം നിറഞ്ഞ ദിനങ്ങളായിരുന്നു. ഞാൻ ആ പ്രൊഡക്ഷൻ്റെ മറ്റു കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, മാഷെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് മഹേഷ് പഞ്ചു ചെയ്ത വളരെ സ്നേഹപൂർവ്വം അദ്ദേഹം വളരെ പാഷനായിട്ട് ചെയ്തൊരു ഒരു ഡോക്യുമെൻ്ററി ഉണ്ട് യൂട്യൂബിൽ, രാമാനുജം എന്ന് പറഞ്ഞിട്ട്. മാഷെ പറ്റിയിട്ടുള്ളൊരു വളരെ ഡീറ്റെയിൽഡായിട്ടൊരു പിക്ചർ തരുന്നതാണ്. അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക. ഞാൻ മാഷാദ്യം ക്ലാസ്സുകൾ എടുക്കുമ്പോഴാണ് വന്നത്. പറഞ്ഞ പോലെ മാഷ ഒരു വിദ്യാർത്ഥിയെ എങ്ങനെ നമ്മുടെ ഉള്ളിലുള്ളൊരു പുസ്തകം, നമ്മളൊരു വായിച്ചു കഴിഞ്ഞ പുസ്തകമാണ് എന്ന് നമുക്ക് ഉള്ളിൽ തോന്നുമെങ്കിലും മാഷ് നമ്മൾ ചില അധ്യായങ്ങൾ വിട്ടുപോയിട്ടുണ്ടല്ലോ, അതൊന്ന് ഒന്നുകൂടി വായിക്കൂ, ഒന്നുകൂടി മറിച്ചു നോക്കൂ എന്ന് പറയുന്നത് പോലെയാണ്. നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞത് നമ്മൾ ചെയ്തു സാർ, അതല്ല, ഒന്നും കൂടി അതൊന്നും കൂടി മറിച്ച് നോക്കൂ, ഒന്നും കൂടി ഉള്ളിലേക്ക് നോക്കൂ, വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, ഓ അങ്ങനെയും ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടല്ലോ. ഈ തരത്തിൽ ആളെ ഇങ്ങനെ മാറ്റി മറയ്ക്കുന്നൊരു സംവിധായകൻ തന്നെയായിരുന്നു, യാതൊരു തരത്തിലെ ബഹളവും കാര്യങ്ങളൊന്നും ഇല്ലാതെ. അപ്പം ഞങ്ങൾ ചെയ്തൊരു പ്രൊഡക്ഷൻ ഭരതവാക്യമായിരുന്നു. ഭരതവാക്യം എന്ന് പറഞ്ഞാൽ ശങ്കരപ്പിള്ള സാറിൻ്റെ ഭരതവാക്യം നാടകമാക്കുമ്പോൾ ഞാനുണ്ടായിരുന്നു, പ്രതാപനും രാംകുമാറായിരുന്നു അതിലെ മിത്രവും നടനുമായിട്ട് ചെയ്തിരുന്നത്. പിന്നെ അധികം കാസ്റ്റില്ല, നാലോ അഞ്ചോ പേരാണല്ലോ. ഞാനും ഉണ്ണികൃഷ്ണനായിരുന്നു. അതിലെ രാത്രീഞ്ചരന്മാർ എന്ന് പറയുന്ന ഒരു കോറസ് പോലെയോ അല്ലെങ്കിൽ സൂത്രധാരന്മാർ പോലെ കോറസ് പോലെ വരുന്ന ഒരു ക്യാരക്ടേഴ്സ് വരുന്നത്. അപ്പോൾ മാഷ് രാത്രീഞ്ചരന്മാരെ മാഷ് എപ്പോഴും രാത്രീഞ്ചരന്മാർ എന്നാ പറയാം, മാഷിൻ്റെ ഒരു പ്രത്യേക പ്രൊണൗൺസിയേഷൻ. അപ്പോൾ രാത്രീഞ്ചരന്മാരായിരുന്നു ഞങ്ങൾ ആ നാടകത്തിൽ. അപ്പോൾ മാഷ് ഞങ്ങൾക്ക് ഭയങ്കര സ്വാതന്ത്ര്യം തന്നു ആദ്യം. മാഷിങ്ങനെ പറഞ്ഞത്, ഇത് എൻ്റെ ഗുരുനാഥൻ്റെ നാടകമാണ്, എൻ്റെ ജി ശങ്കരപ്പിള്ള സാറിൻ്റെ നാടകമാണ്, ഇതിലൊരു വരി പോലും ഞാൻ മാറ്റില്ല. പക്ഷേ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഉള്ള വരികൾ എന്തായാലും പറയാം, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആഡ് ചെയ്യാം. രാത്രിഞ്ചരന്മാരാണ് ഇതിലെ ഇത് പറയുന്നത്. അപ്പോൾ ഞാനും ഉണ്ണികൃഷ്ണനും കാണാൻ തന്നെ ഭയങ്കര കോൺട്രാസ്റ്റ് ഉള്ള ഒരാളാണ്. ഞാനിങ്ങനെയും ഉണ്ണികൃഷ്ണൻ വളരെ ഉയരം കുറഞ്ഞ് മെലിഞ്ഞൊരാളാണ്.
അപ്പം ഞങ്ങൾ രണ്ടുപേരാണ് ഈ രാത്രിജന്മാരായിട്ട് ചെയ്യുന്നത്. പക്ഷേ അതിഗംഭീര സ്വാതന്ത്ര്യം തന്നു, പറഞ്ഞോളൂ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, തലകുത്തി പറഞ്ഞോളൂ, ഈ തരത്തിലാണ് നമ്മളെ ട്രീറ്റ് ചെയ്തത്. അപ്പോൾ ഇവരെക്കാട്ടും ഈ നാടകം തുടങ്ങിയതിൻ്റെ എന്താ പറയുക പ്രോസസ്സിൽ മുഴുവനും നമ്മളായിരുന്നു. നമ്മൾ മാക്സിമം ശരീരം ഉപയോഗിക്കുകയും ശബ്ദം ഉപയോഗിക്കുകയും ഈ തരത്തിലാണ് നമ്മൾ ആ നാടകത്തിലെ ആ ക്യാരക്ടേഴ്സിനെ ചെയ്ത് കൊണ്ടുവന്നത്. ഏകദേശം അവതരണത്തിൻ്റെ കുറച്ച് ദിവസം കഴിയുമ്പോൾ മാഷ് പറഞ്ഞു, നിങ്ങൾ മ്യൂട്ടായി പോയി പറഞ്ഞു, നിങ്ങൾ ഇതുവരെ ചെയ്ത അപ്പോൾ എക്സ്പ്രഷനൊക്കെ ഇഷ്ടം പോലെ ഇട്ടോളൂ, വായും കാലും എങ്ങനെ വായ വളക്കി എങ്ങനെ വേണമെങ്കിലും ചെയ്തോളൂ, 10% കൊടുക്കേണ്ട വെച്ചാൽ നിങ്ങൾ 25%, 100% കൊടുക്കും. ആ തരത്തിൽ അതിഗംഭീരമായിരിക്കണം, അതിഗംഭീരമായിട്ട് പൊട്ടിത്തെറിക്കുന്ന തരത്തിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് പറഞ്ഞു. അവസാനം ഒരു കുറച്ച് നാടകത്തിൻ്റെ അവതരണത്തിൻ്റെ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞു, ശബ്ദം കുറച്ചോളൂ പറഞ്ഞു, ശബ്ദം കുറച്ചോളൂ. പിന്നെ പറഞ്ഞു, കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ മ്യൂട്ട് ചെയ്തോളൂ, നിങ്ങളിനി ശബ്ദമില്ല, പക്ഷെ നിങ്ങളുടെ ആക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ആ മുഖത്തെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നന്നായി വരണം, ഈ തരത്തിൽ അങ്ങനെ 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 അത് തരത്തിൽ ചെയ്യാൻ തുടങ്ങി. പിന്നെ ശബ്ദമില്ല, പക്ഷേ എല്ലാ തരത്തിലുണ്ട്. നാടകം അവതരണത്തിൻ്റെ തലേ ദിവസം മാഷ് പറഞ്ഞു, രണ്ട് വെള്ളത്തുണി എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു, രണ്ടുപേരോടും മുഖം കെട്ടിക്കോളാൻ പറഞ്ഞു. മുഖമില്ലാത്ത രണ്ടാളുകൾ, ബാക്കി മുഴുവനും നിങ്ങൾ കണ്ടു മുഴുവനും നിങ്ങളുടെ ശരീരത്തിൽ ആവാഹിച്ചിട്ട് നിങ്ങളായിട്ട് തമർത്തോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ മുഖമില്ല, ശബ്ദമില്ല. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ പ്രോസസ്സ്.